നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികളൊക്കെ പഠിച്ച് പരീക്ഷയൊക്കെ എഴുതി ജയിച്ച് കഴിയുമ്പോൾ ഇനി ഏത് കോഴ്സിന് പോകണ്ടേ? കാരണന്മാർക്ക് അറിഞ്ഞൂടാ, കുട്ടികൾക്ക് അറിഞ്ഞൂടാ. കുട്ടികളിങ്ങനെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തിട്ട് തോന്നുന്ന പോലെ വലിയ വലിയ ശമ്പളം കിട്ടുന്നു പറഞ്ഞൊക്കെ പഠിച്ചെടുക്കും. അവസാനം എന്താ, പഠിച്ച് പാസ്സായി വരുമ്പോൾ ഈ സർട്ടിഫിക്കറ്റിന് ഒരു ജോലിയും കിട്ടില്ല, ഒരു വാല്യൂ ഇല്ല. അങ്ങനെയൊക്കെ ഒരുപാട് പേര് പെട്ടുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? നമ്മുടെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിന് ജാതകങ്ങൾ എഴുതി വാങ്ങുക. ഇത് വാങ്ങിയാലുള്ള ഗുണം, കുട്ടി ഏതൊക്കെ മേഖലകളിലേക്ക് കയറി വരും, എഞ്ചിനീയറാവോ, ഡോക്ടറാവോ, IAS ആണോ, IPS ആണോ, അധ്യാപകനാണോ, ബാങ്കിലാണോ, കച്ചവടക്കാരനാണോ, വിദേശ ജോലിയാണോ, സ്വദേശത്താണോ, ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ കലാകായികപരമായ കഴിവുള്ളയാളാണോ. അപ്പോൾ എന്താ ഗുണമുള്ളത്? കുട്ടി കാണിക്കുന്ന അഭിരുചി അനുസരിച്ച്, കുട്ടിയുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് കുട്ടിയെ പഠിപ്പിക്കാൻ പറ്റും. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. കാരണം കുട്ടിക്ക് ഇഷ്ടമല്ലാത്ത ഒരു കോഴ്സ് പഠിപ്പിച്ച് കുട്ടി പഠിച്ചു വന്നു കഴിയുമ്പോൾ ജോലിക്കൊന്നും വിട്ടാലും കുട്ടി പോവില്ല. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ആവാഹന പൂജയ്ക്ക് വന്ന ഒരു പോലീസ് ഓഫീസർ വന്നത്, അവർ പറഞ്ഞതെന്താണെന്നറിയോ? മൂത്ത കുട്ടിക്ക് നേഴ്സാവാനായിരുന്നു, BSc നേഴ്സാവാനായിരുന്നു ഇഷ്ടം. പക്ഷേ ഇവർ നിർബന്ധിച്ച് കുട്ടീനെ അധ്യാപികയാക്കാനുള്ള കോഴ്സ് പഠിപ്പിച്ചു. ഇളയ കുട്ടീനെ ഇവർ നേഴ്സാക്കാൻ നോക്കി, ഇളയ കുട്ടിക്ക് അധ്യാപികയാവാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ പറഞ്ഞു, മുമ്പേ നമ്മുടെ അടുത്ത് എത്തി ഈ ബാധാദോഷമൊക്കെ ആവാഹിച്ച് കളഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ നേർവഴിക്ക് വന്നേനെ. അതുമല്ല, നമ്മുടെ അടുത്ത് ജാതകമൊക്കെ എഴുതി വാങ്ങി വായിച്ചിരുന്നെങ്കിൽ കുട്ടികൾക്ക് എന്താണ് താല്പര്യം, അപ്പോൾ കുട്ടി പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായേനെ. അപ്പോൾ അന്ന് തോന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങൾ ആവശ്യപ്പെടുക. പാരമ്പര്യവാദികളായ ആളുകളുടെ കയ്യിൽ നിന്നൊക്കെ എത്ര ജാതകം വാങ്ങിച്ചാണെങ്കിലും ഞാൻ പറയുന്ന പോലെയൊന്നും അതാവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മനുഷ്യന് ജീവിതത്തിൽ ഒരു ജാതകം എഴുതാവുന്നൊരു കണക്കൊന്നുമില്ല. ഇവിടെ മലയാളത്തിൽ കൃത്യമായിട്ട് ബുക്കുകളിലാണ് എഴുതി തരുന്നത്. നല്ല കട്ടിയുള്ള പേപ്പറാണ്, കീറി ഒന്നും പോയില്ല. അപ്പോൾ അതെല്ലാം വാങ്ങി വായിച്ച് നിങ്ങളുടെ കുട്ടികളുടെ ജീവിതം നിങ്ങൾക്കും എഴുതി വാങ്ങിക്കുക. എത്ര വയസ്സ് വരെ ആയുസ്സുണ്ടാവും, ഏത് രോഗമാണ് വരാൻ പോകുന്നത്, ഇതെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞൂടെ. പിന്നെ വിവാഹം കഴിക്കുമ്പോൾ ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ ഇതെല്ലാം കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകളുടനെ ആരംഭിക്കുന്നതിന് താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം കുട്ടികൾ വല്ലാത്ത മടിയൊക്കെ ഉണ്ടെങ്കിൽ ബാലഗോപാല ഏലസ് വാങ്ങി ധരിച്ചാൽ മതി. അപ്പോൾ കുട്ടിക്ക് നോൺ വെജൊക്കെ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, പഥ്യമൊന്നുമില്ല. പിന്നെ വലിയ ആളുകൾക്കാണെങ്കിൽ പഥ്യം ഉണ്ടാകും. പിന്നെ അതുകൂടാതെ അശ്വാരൂഢ ഏലസുണ്ട്, അത് ബ്രില്യൻസിക്ക് വേണ്ടിയാണ്. അതിനും കുട്ടിക്ക് 25 വയസ്സ് വരെ പഠിക്കുന്ന കുട്ടിക്ക് പഥ്യമൊന്നുമില്ല. പിന്നെ 13 വയസ്സുള്ള കുട്ടികളാണെങ്കിൽ ശീതളാദേവിയുടെ ഏലസാണ് കൊടുക്കുന്നത്. ആ ഏലസ് ധരിച്ചാലും കുട്ടിക്ക് പഥ്യമൊന്നും ഉണ്ടാവില്ല, അമ്മയുടെ പീരീഡ് ബാധിക്കില്ല. പക്ഷേ മരണവീട് ജനനോട് പോകുമ്പോൾ ധരിക്കാൻ പാടില്ല. അപ്പം അങ്ങനെ കൃത്യമായിട്ട് ഈ പറയുന്ന പോലെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ചു വരും. പിന്നെ അതുകൂടാതെ കുട്ടി കൂടുതൽ കിടന്ന് ഉറങ്ങുകയോ കൂടുതൽ സമയം കുളിക്കാനെടുക്കുകയോ ഭക്ഷണം കൂടുതൽ കഴിക്കുകയോ പറഞ്ഞനുസരിക്കാതെ വരികയോ തലവേദനയായിട്ട് കിടക്കുകയോ എപ്പോഴും രോഗങ്ങൾ വരികയോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ബാധാദോഷം വന്നിട്ടുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾ വരുത്തുക. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും ഉണ്ടാവും. കാരണം ലോകത്തിലാകെയായിട്ട് 4432 അസുഖമാണുള്ളത്. അതിൽ 432 അസുഖങ്ങൾ മൃഗങ്ങൾക്കും 4000 അസുഖം മനുഷ്യർക്കുണ്ട്. കാരണം മനുഷ്യരാണ് പ്രകൃതി വെല്ലുവിളിച്ചിങ്ങനെ നെട്ടനെ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ നടക്കുന്ന ആ മനുഷ്യർക്ക് ഒരുപാട് രോഗം വരുന്ന പോലെ തന്നെ മനുഷ്യർക്കും എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാവും ഏതെങ്കിലും വിധത്തിൽ. ഇതെല്ലാം നമുക്കിവിടെ ആവാഹന പൂജയിലൊന്ന് മാറ്റാം. പറയുന്ന 4 കാര്യം ചെയ്തു: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പിന്നെ ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കാര്യവും നേടിയെടുക്കാം. എൻ്റെ അടുത്തോട് ആവാഹന പൂജ കഴിഞ്ഞ് രക്ഷപ്പെട്ട് കഴിയുമ്പോൾ അവരൊക്കെ പറയുന്നത് ഒരു 10 കൊല്ലം മുമ്പ് വന്നിരുന്നെങ്കിൽ ഞങ്ങൾ കുറേ കൂടി നേടാമായിരുന്നു, അല്ലെങ്കിൽ ഇതേപോലെ കടക്കണിയിൽ പോകില്ലായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ശാസ്ത്രം നമ്മളെല്ലാം ഇപ്പം നമ്മൾ സംസാരിക്കുന്നതെല്ലാം ശാസ്ത്രത്തിലാണ്. പക്ഷെ കടം കയറി കഴിയുമ്പോൾ ഈ ശാസ്ത്രത്തിന് നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് ഒരു വഴിയില്ല. അപ്പോൾ നമുക്ക് ഈശ്വരൻ്റെ പിന്നാലെ നടന്നാൽ ശാസ്ത്രവും ഉപയോഗിക്കാം, അതേപോലെ ഈശ്വരൻ്റെ പിന്നാലെ നടന്ന് ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും എന്ന ഒരു സത്യം തിരിച്ചറിയുക. തിരിച്ചറിവാണ് എപ്പോഴും മനുഷ്യന് ജയിക്കാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ എത്ര ഗതിയില്ലാത്ത ഒരാളാണെങ്കിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്, പ്രണവമലയുണ്ട്. അവിടെ 27 ദേവതകളുണ്ട്. ഇവിടെ വന്നിട്ട് ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പരിശീലനം നടത്തി. അങ്ങനെ 27 സ്ഥലത്ത് 108 പൂർണ്ണ പരിശീലനം നടത്തി താഴെ കൗണ്ടറിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരു ചരട് കിട്ടും. ആ ചരട് വാങ്ങി ധരിച്ചു കഴിഞ്ഞാൽ 27 ദിവസം വരെ അതിലൂടെ പോകാം. പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിച്ച് 1.5 വർഷം വരെ ആ ഏലസിലൂടെ ജീവിതം കരുപ്പിടിപ്പിക്കാം. അതിൻ്റെ ഇടയിലൂടെ അന്ന് ആവാഹന പൂജ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇത് കാണുന്ന ആളുകൾ ഒരു രീതിയിലും മടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മുടെ ജീവിതം, കുട്ടികളാണ് നമ്മുടെ ഭാവി. ആ ഭാവിയിലേക്ക് എത്തുമ്പോൾ എല്ലാവരെ പോലെ തന്നെ നമുക്കും ധനാഢ്യരാവാനായിട്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലൂടെ തന്നെ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മാതാപിതാക്കൾക്കൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ വീഡിയോകൾ യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോ ഉണ്ട്. KV Subhash Chandra Pranavam the astrology channel കണ്ട് മനസ്സിലാക്കുക, ജീവിതം തിരിച്ചു പിടിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇത് അരുണാണ്, തൃക്കുന്നപ്പുഴയിൽ നിന്ന് വരുന്ന ആലപ്പുഴ തൃക്കുന്നപ്പുഴ. നിങ്ങൾക്കറിയാം, വലിയ വലിയ കൊടികുത്തി ജ്യോത്സ്യന്മാരുടെ നാടാണ്. അവിടെ നിന്നാണ് അരുൺ ഈ വീഡിയോ കണ്ട് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും, പിന്നീട് ആവാഹന പൂജയിൽ പങ്കെടുക്കും. അന്ന് സന്താനങ്ങളുണ്ടായിരുന്നില്ല. പിന്നീട് ആവാഹന പൂജ കഴിയുമ്പോൾ സന്താനങ്ങളൊക്കെ ഉണ്ടാകും. പിന്നീട് എപ്പോഴെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അതിൻ്റെ അടയാളം അരുണിൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ അത് അങ്ങനെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഇവിടെ വന്ന് ഇത് മാറ്റും. മാറ്റി കഴിയുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞു, നമ്മളൊന്ന് എഴുന്നേറ്റ് വരണ വഴി നമ്മുടെ ശത്രു, വലിയ ശത്രു പിന്നാലെ ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് വരണ വഴി തന്നെ നിറനിലയ്ക്ക് അടിക്കും. ആ ഒരു അടി ഇടയ്ക്കിടയ്ക്ക് അടി കൊള്ളുന്ന ഒരാളാണ് അരുൺ. അപ്പോൾ എന്തായാലും അരുണിന് ഇപ്പോൾ വലിയ ആശ്വാസമുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം ഉള്ളതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നമുക്ക് ജീവിതത്തിൽ നേരിടാൻ സാധിക്കും, നേടാൻ സാധിക്കും എന്നുള്ള ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പോൾ അരുണിനെ പോലുള്ള ചെറുപ്പക്കാരുടെ വീഡിയോ നമ്മൾ എടുക്കുന്നത് തന്നെ പലരും കരുതുന്ന ഈ ചെറുപ്പക്കാർക്ക് ഇതിനൊന്നും വലിയ താല്പര്യമില്ല, എല്ലാം തല നരച്ച് കഴിയുമ്പോഴേ ബുദ്ധി വരുമെന്നൊക്കെ പറയുന്നു. അങ്ങനെയൊന്നുമല്ല. അപ്പോൾ സന്താനഭാഗ്യത്തിൻ്റെ ഒരു കാര്യത്തിലേക്ക് വന്നപ്പോൾ അരുണിന് മനസ്സിലായി, മറ്റേ ചികിത്സയുടെ കൂടെ ഇതും കൂടി പോയാൽ മാത്രമേ ശരിക്കും ലൈഫിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്ന് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടു. ആ ഒരു ബോധ്യത്തിൻ്റെ ഏറ്റവും വലിയ നേർസാക്ഷിയാണ് നിങ്ങളുടെ മുമ്പിൽ കാണുന്നത്.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.